എല്ലാവർക്കും നമസ്കാരം. Edappally metro station, Lulu mall, കൂടാതെ അമൃത ഹോസ്പിറ്റൽ എന്നിവയ്ക്കെല്ലാം അടുത്ത് ഉടമ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വളരെ പ്രീമിയമായി നിർമ്മിച്ച ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് മറ്റാർക്കും വിസിബിൾ ആയിരിക്കില്ല. നമ്പർ സെക്യൂർഡ് ആയിരിക്കും. മറ്റ് അനാവശ്യ മെസ്സേജസോ കോളുകളോ ഉണ്ടാവുന്നതല്ല. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Edappally Lulu mall, metro station എന്നിവിടങ്ങളിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലും അമൃത ഹോസ്പിറ്റലിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാറിയും അസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിലും കേരളത്തിലെ ഏറ്റവും വലിയ ആറുവരി പാതയായ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ് കടന്നു പോകുന്ന കുന്നുംപുറം ജംഗ്ഷനിൽ നിന്നും വെറും മുക്കാൽ കിലോമീറ്റർ ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന പ്രീമിയം വില്ല വിൽപ്പനയ്ക്കായുള്ളത്. നാല് പോയിന്റ് ആറ് ഏഴ് സെന്റിൽ നാല് വലിയ അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഫുള്ളി ഫർണിഷ്ഡ് ആയാണ് ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉടമ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ പ്രീമിയം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റത്ത് ഒരേ സമയം മൂന്ന് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. മുറ്റത്ത് ഗാർഡനിംഗ് വർക്കും മറ്റും ചെയ്തിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. വ്യത്യസ്തമായ ഡിസൈൻ പാറ്റേണിൽ മികച്ച കളർ കോമ്പിനേഷനിൽ വളരെ മനോഹരമായ രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സ്പേഷ്യസ് ആയ ലിവിംഗ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായി ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. കൂടാതെ സോഫ സെറ്റിയും ടീപ്പോയും എല്ലാം നൽകിയിരിക്കുന്നു. വലിയൊരു വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സാമാന്യം നല്ല വലുപ്പമുള്ള ഡൈനിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒരേ സമയം എട്ട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഡൈനിങ് ടേബിളും ചെയർസും എല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ വലിയൊരു വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവുമെല്ലാം അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. അലുമിനിയം ഹൈ സെക്ഷൻ വിൻഡോസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ജാക്സൺ എന്ന പ്രീമിയം ബ്രാൻഡിന്റെ ഫാക്ടറി മേഡ് ഡോർസ് ആണ് ഈ വീടിന് മൊത്തമായി നൽകിയിരിക്കുന്നത്. കൂടാതെ യേൽ എന്ന ബ്രാൻഡിന്റെ ഹാൻഡിൽസും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയയും കബോർഡ് വർക്കുകളുമെല്ലാം ചെയ്തിരിക്കുന്നു. One sixty bar eighty centimetre നീളവും വീതിയും വരുന്ന ടൈലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മൂന്ന് നിലകളിലായാണ് ഈ വില്ല പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ടോപ്പ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒന്നാമത്തെ ബെഡ്റൂമാണ്. ബെഡ്റൂമിൽ ബെഡും കോട്ടും വലിയ വിൻഡോസും എല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ മനോഹരമായ രീതിയിൽ ലൈറ്റിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. വലിയ വാർഡ്രോബുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വിൽറോയ് ആൻഡ് ബോഹ് എന്ന ബ്രാൻഡിന്റെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ബെഡ്റൂമിലും ഹാളിലെല്ലാം തന്നെ എ സിയും നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ പ്രീമിയം ക്വാളിറ്റിയിലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഹുഡും ഹോബും കൂടാതെ മൈക്രോവേവ്, ഡിഷ് വാഷർ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. വലിയൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജും ഇവിടെ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു സെക്കൻഡ് കിച്ചണും നൽകിയിരിക്കുന്നു. ഇവിടെയും ഹുഡും ഹോബും എല്ലാം നൽകിയിരിക്കുന്നു. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്.
വളരെ മനോഹരമായാണ് സ്റ്റെയർ കേസിന്റെ ഭാഗം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഫസ്റ്റ് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം വളരെ സ്പേഷ്യസ് ആണ്. വളരെ മനോഹരമായാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വലിയൊരു ബെഡ്റൂം കോട്ട് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു കിഡ്സ് ബെഡും ഇവിടെ നൽകിയിരിക്കുന്നു. ബെഡ്റൂമിനോട് ചേർന്ന് ഒരു വാക്കിംഗ് വാർഡ്രോബ് ഏരിയയും ഒരു ഡ്രസ്സിംഗ് സ്പേസും എല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളും ഇവിടെ ചെയ്തിരിക്കുന്നു. വലിയ വിൻഡോ എല്ലാം ഇവിടെ ലഭ്യമാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ബാത്റൂമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ബാത്റൂം ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയുമായി തിരിച്ചിരിക്കുന്നു. പ്രീമിയം ഫിറ്റിംഗ്സ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ തന്നെ സെക്കൻഡ് ബെഡ്റൂം, അതായത് മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ബെഡ്റൂം കോട്ടും സൈഡ് ടേബിൾസും എല്ലാം നൽകിയിരിക്കുന്നു. വലിയ വിൻഡോയും ബേ വിൻഡോയും എല്ലാം ഇവിടെ നൽകിയിരിക്കുന്നു. മാത്രമല്ല മികച്ച രീതിയിൽ കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സെക്കൻഡ് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആണ്. ബെഡും കോട്ടും വലിയ വാർഡ്രോബുകളും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബെഡ്റൂമിനും നൽകിയിരിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ബാത്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് ഒരു ഓപ്പൺ ടെറസ് ഏരിയയും നൽകിയിരിക്കുന്നു. മുകളിലും താഴെയുമായി അയ്യായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള വാട്ടർ ടാങ്കുകളാണ് നൽകിയിരിക്കുന്നത്. ടു ലെവൽ വാട്ടർ ഫിൽട്രേഷൻ സംവിധാനം ഇവിടെ നൽകിയിട്ടുണ്ട്. ഫൈവ് കിലോ വാട്ടിന്റെ സോളാർ ഗ്രിഡ് സിസ്റ്റവും ഇവിടെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇരുന്നൂറ് രൂപ മാത്രമാണ് കറണ്ട് ബിൽ വരുന്നത്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാളിനും അമൃത ഹോസ്പിറ്റലിനും നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിനുമെല്ലാം വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് ആറ് ഏഴ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ഫുള്ളി ഫർണിഷ്ഡ് ആയ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.